إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. اذهبا إلى فرعون إنه طغى فقولا له قولا لينا لعله يتذكر أو يخشى.
റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവ്വലോക രക്ഷിതാവായ റഹ്മാനായ റബ്ബിന്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും കഴിവിന്റെ പരമാവധി പുലർത്തിയും പാലിച്ചും തക്കവും മുറുകെ പിടിച്ചും മുന്നോട്ട് പോകണമെന്ന് പറയുന്ന എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും എല്ലാ നിലക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹമായ സ്വർഗപ്രവേശനം, ആ സ്വർഗപ്രവേശനത്തിന് മുൻപിൽ തടസ്സം നിൽക്കുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞൊരു ഖുതുബയിൽ നാം കേട്ടത്. ഒന്ന്, അഹങ്കാരമാണ്. രണ്ട്, വഞ്ചിച്ചെടുത്ത മുതൽ നമ്മുടെ കൈകളിൽ ഉണ്ടാവുക എന്നതാണ്. മൂന്നാമത്, കടക്കാരനായിക്കൊണ്ട് മരിക്കുക എന്നതാണ്. അതിന്റെ ഗൗരവം നമ്മൾ കഴിഞ്ഞൊരു ഖുതുബയിൽ സൂചിപ്പിച്ചു. കേട്ടതും പറഞ്ഞതുമൊക്കെ പരിപൂർണമായിക്കൊണ്ട് ജീവിതത്തിൽ പകർത്താൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് സ്വർഗം നമുക്ക് നിർബന്ധമാക്കുന്ന നാല് കാര്യങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. സുഹൃത്തുക്കളെ, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സ്വർഗം കിട്ടാൻ കാരണമാകുന്നത് അവരുടെ സ്വഭാവമാണ്. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈസ ശൈഉൻ അസ്ഖലു ഫിൽ മീസാനി മിനൽ ഖുലുഖിൽ ഹസൻ. നാളെ പാരത്രിക ലോകത്ത് നന്മയുടെ തുലാസിൽ സൽസ്വഭാവത്തെക്കാൾ കനം കൂടുന്ന മറ്റൊന്നുമില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ സൽസ്വഭാവിയാണ് ഒരു മനുഷ്യൻ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ചെറുതും വലുതുമായ ഒട്ടനേകം അവന്റെ സ്വഭാവത്തെ നന്നാക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അത് ജീവിതത്തിന്റെ ഭാഗമാക്കി അതിലൊരു വിജയം കൊയ്യാൻ സാധിച്ചാൽ അവനിക്ക് നാളെ അവന്റെ നന്മയുടെ തുലാസ് ഖനം തൂങ്ങുന്ന ഒരു നിധിക്കൂമ്പാരമാക്കി കൊണ്ട് മാറ്റാൻ പറ്റുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയാം. സഹോദരങ്ങളെ, സ്വർഗപ്രവേശനം എന്ന് മാത്രമല്ല പ്രവാചകൻ പറഞ്ഞത്, സ്വർഗപ്രവേശനം കഴിഞ്ഞാൽ അവിടെ ഉന്നതമായൊരിടത്ത് സ്വഭാവം നന്നായ മനുഷ്യൻക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതിയിലൊരു വീട് വരെ വെച്ചു കൊടുക്കുമെന്ന് അള്ളാഹിന്റെ റസൂൽ പറയാം. അന സഈമുൻ, ഞാൻ വാദിക്കും, ഞാൻ ജാമ്യം നിൽക്കുമെന്ന. എന്തിനെ? ബി ബൈത്തിൻ, അള്ളാഹുവെ ഇന്നാലിന്റെ മനുഷ്യനക്ക് നീ സ്വർഗത്തിലൊരു വീട് വെച്ചു കൊടുക്കണേ എന്ന്. എവിടെയാണ് സഹോദരാ? വബി ബൈത്തിൻ ഫി അഅ്ലൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായൊരിടത്തൊരു വീടിന് വേണ്ടി ഞാൻ വാദിക്കാം. ആർക്ക്? ലിമൻ ഹസ്സന ഖുലുഖഹു, ആരാണോ തന്റെ സ്വഭാവത്തൊന്ന് നന്നാക്കിയത്. പാരമ്പര്യം പറഞ്ഞു കുത്തിരിക്കാനല്ല, ഞാൻ എന്റെ കുടുംബക്കാരന്റെ വാപ്പക്കതിനേക്കാൾ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് നാട്യം നടിക്കുന്നവരെ കുറിച്ചല്ല പറഞ്ഞത്. പോരായ്മയുണ്ടോ, ബോധ്യപ്പെടുന്നുണ്ടോ ഓരോ ആഴ്ചകളിലും പലതും എനിക്ക് മാറണമെന്ന് മാറ്റാൻ സുഹൃത്തെ വിശാലമായ മനസ്സ് കാണിച്ച് ഇതുവരെയുണ്ടായ എല്ലാവിധ ന്യൂനതകളും വലിച്ചെറിഞ്ഞ് കേട്ടതിനനുസരിച്ച് പരിവർത്തിക്കപ്പെട്ട ഒരു സ്വഭാവത്തിനുടമയായിക്കൊണ്ട് മാറാൻ തീരുമാനിച്ചവനും മാറിയവനക്കും നാളെ സ്വർഗത്തിൽ ഉന്നതമായൊരിടത്തൊരു വീടുണ്ടെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. ചുരുക്കത്തിൽ സ്വർഗത്തിൽ സുഹൃത്തുക്കളെ നമ്മളെ പ്രവേശിപ്പിക്കുകയും ഉന്നതമായ ഇടങ്ങളിൽ നമുക്കൊരു വീട് തന്നെ കരസ്ഥമാക്കാൻ ഉതകുന്നതാണ് നമ്മുടെ സ്വഭാവത്തെ ക്രമീകരിക്കുക എന്ന് പറയുന്നത്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാല് കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരിക്കൽ മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോട് ചോദിച്ചു, അലാ ഉഖ്ബിറുക്കും ബിമൻ തഹ്റുമു അലൈഹി നാർ, നാളെ പരലോകത്ത് നരകം ഹറാമാക്കപ്പെടുന്ന നിഷിദ്ധമാക്കപ്പെടുന്ന നാല് ആളുകളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്നാ. നാളെ നരകം ഹറാമാക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സുഹൃത്തെ, പിന്നെ അവൻ എവിടുക്കാ പോകുക? അവൻ ഒരിക്കലും നരകത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ എവിടുക്കാ പോകുക? സ്വർഗത്തേക്കല്ലേ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നാളെ സ്വർഗത്തേക്ക് പോകുന്ന ചില ആളുകളെ കുറിച്ച് പറഞ്ഞു തരട്ടെ എന്നാണ്. വിജ്ഞാനക്കൊതികളായ സ്വഹാബത്ത് ഒന്നടങ്ങ് പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, പറഞ്ഞുകൊണ്ട് റസൂലേ. അള്ളാഹുവിന്റെ റസൂൽ അവിടെ എണ്ണിയത് സുഹൃത്തെ ഒരു നാല് സ്വഭാവ ഗുണങ്ങളെ കുറിച്ചാണ്. ആർക്കൊക്കെ മേലാണ് നാളെ നരകം നിഷിദ്ധമാക്കപ്പെടുന്നത്? അലാ കുല്ലി ഹയ്യിനിൻ ലയ്യിനിൻ ഖരീബിൻ സഹ്ലിൻ. സുഹൃത്തെ, നാല് സ്വഭാവ ഗുണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ജീവിതത്തിൽ അതുണ്ടോ എന്ന് ഇത് കേൾക്കുന്ന സമയത്ത് ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിക്കുകയും എന്തെങ്കിലുമൊക്കെ എഡിറ്റിംഗ് വേണമെങ്കിൽ ഉടനെ തന്നെ വരുത്തണമെന്നതാണ് എന്നോടെന്ന പോലെ സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തെ സ്വഭാവ ഗുണം എന്താണെന്നറിയോ? അൽ ഹയ്യിൻ എന്ന. എന്താണ് ഹയ്യ് എന്ന് പറഞ്ഞാൽ? അസ്സുക്കൂൻ വൽ വഖാർ, അഥവാ എല്ലാ കാര്യവും ഒരു അവധാനതയോടുകൂടെ ചെയ്യാം, ഒരു ശാന്തതയോടുകൂടെ ചെയ്യാം, ലാളിത്യത്തോടുകൂടെ ചെയ്യാം, എടുത്തു ചാടി ഒന്നിലും പോയി പെടാതിരിക്കുക, എല്ലാം ഒന്ന് ചിന്തിച്ച് മാത്രം ചെയ്യാം, അല്ലേ? ഓടിച്ചാടി നടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പിന്നീട് ഖേദിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കുക. കാരണം ഇങ്ങനത്തെ ഒരു സ്വഭാവ ഗുണമുള്ള ആളുണ്ടല്ലോ, അവൻ്റെ അടുത്ത് ഒരുപാട് നന്മകളുണ്ടാവും, അവൻ ഒരുപാട് അബദ്ധങ്ങളിൽ നിന്നും അവൻ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടാവും, പലതും പറയുന്നതിന് മുൻപ് അവൻ ചിന്തിച്ചിട്ടുണ്ടാവും. എന്ത് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ കാര്യം ഈ സന്ദർഭത്തിൽ ഇന്ന രൂപത്തിൽ ഇന്ന ആളോട് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്ന് രണ്ടു തവണ ചിന്തിച്ചിട്ട് ഒരാൾ പറയും. ഒരു അവധാനതയുള്ളൊരു സ്വഭാവ ഗുണം നമ്മൾക്കുണ്ടോ? ഒരുപാട് തിന്മകളിൽ നിന്നും അവൻ ഓട്ടോമാറ്റിക്കലി സുഹൃത്തുക്കളെ അവൻ സേഫായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ പറയുക? വക്കാർ. വക്കാർ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഒരു ഗൗരവ സ്വഭാവം എല്ലാത്തിനും കൊടുക്കുക എന്നാണ്. ഒരു ഗൗരവം നമ്മൾ എല്ലാത്തിനും കൊടുക്കുക. അഥവാ ഇപ്പൊ നമ്മള് പിന്നെ നമ്മളെക്കാൾ പ്രായത്തിന് മൂത്തവരെ കാണുമ്പോൾ അതിന് ഗൗരവം നമ്മൾ കൊടുക്കണം, അവരെ ബഹുമാനിക്കണം, അല്ലേ? ചെറിയവരെ കാണുമ്പോൾ അവിടെ ഒരു ഗൗരവമുണ്ട്, അതെന്താ? അവനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. പള്ളിയിലേക്ക് വരുമ്പോൾ ഒരു ഗൗരവമുണ്ട്, എന്താ? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സമിഅ്തുമുൽ ഇഖാമ, നിങ്ങൾ ഇഖാമത്ത് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫംശു ഇല സ്വലാത്തി വഅലൈക്കും ബിസ്സകീനത്തി വൽ വഖാർ. നിങ്ങൾ പതിയെ വരണം, ലാളിത്യത്തോടുകൂടെ പതിയെ വരണം, ഓടിച്ചാടി വരരുത്. അൽ വഖാർ വേണം, എന്താ ഒരു ഗൗരവ സ്വഭാവം വേണം. ഞാൻ എന്റെ റബ്ബിന്റെ മുമ്പിലേക്കാ പോകുന്നത്, ഇത് പള്ളിയാണ്, അതിനനുസരിച്ചൊരു ഗൗരവം ഉണ്ടാകണം. എല്ലായിടത്തും നമ്മൾ ഒരേപോലെ ആകരുത്. നമ്മളെല്ലായിടത്തും തമാശ, എല്ലായിടത്തും എല്ലാ സദസ്സിലും ഒരേപോലെ അല്ല. ഗൗരവപ്പെട്ട സദസ്സെത്തുമ്പോൾ അതിൻ്റെതായ ഒരു മെച്യൂരിറ്റി സുഹൃത്തുക്കളെ നമ്മൾ കാണിക്കണം. അതൊരു വിശ്വാസിക്ക് സ്വർഗം ഉണ്ടാക്കി കൊടുക്കുന്ന ഏർപ്പാടാണെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചും മനസ്സിലാക്കിയും ആലോചിച്ചും ലാളിത്യത്തോടുകൂടെ മൃദുലതയോടുകൂടെ ചെയ്യുക. അതേപോലെ തന്നെ എല്ലാറ്റിനും ഒരു ഗൗരവം നമ്മൾ കാണുക. ദീനാവുമ്പോൾ അത് പറയുന്നിടത്തും ചെയ്യുന്നിടത്തും നിഷ്ഠ പാലിക്കുന്നിടത്തൊക്കെ ആ ഒരു ഗൗരവ സ്വഭാവം നമ്മൾ കാണിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? അതാണ് ഏറ്റവും കൂടുതൽ അടിവരയിടേണ്ടത്, ലയ്യിനാവുക എന്നതാണ്. ലയ്യിൻ എന്താ സുഹൃത്തുക്കളെ? ലയ്യിൻ എന്ന് പറഞ്ഞാൽ മൃദുല സമീപനം നമ്മുടെ ഭാഗത്ത് ഉണ്ടാകുക എന്നുള്ളത്. ഇത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൃദുല സമീപനം എന്താ? നമ്മളെ കുറിച്ച് ഒരാൾ പോലും, അടുത്തറിയുന്ന ഒരാൾ പോലും പറയണ ആ മനുഷ്യന്റെ അടുത്ത് വർത്താനം പറയാൻ പറ്റില്ല, എന്ത് ചെങ്ങായാണ് അയാള്, എന്ത് മനുഷ്യനാണ്, പരിക്കൻ സ്വഭാവമാണ്, ഒരു നല്ല നിലക്ക് പോയിട്ട് വർത്താനം പറയാൻ പറ്റില്ല അയാൾക്ക്. അങ്ങനെ നമ്മളെക്കുറിച്ച് സുഹൃത്തെ ആത്മാർത്ഥമായി കൊണ്ട് വിലയിരുത്തുന്ന ഒരാള് നമ്മളെ പറ്റി പറയുന്നുണ്ടെങ്കിൽ ഈ ക്വാളിറ്റി ഇല്ല എന്നാണ് അർത്ഥം. മൃദുല സമീപനം നമ്മുടെ വാക്കിലും പ്രവർത്തനത്തിലും ഒക്കെ ഉണ്ടാകണം. പ്രത്യേകിച്ച് വാക്കിൽ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ വിടുകയാണ് റബ്ബ്. എവിടേക്കാ പറഞ്ഞയക്കണേ? ലോകം കണ്ട ഏറ്റവും വലിയ പോക്കിരിയുടെ മുമ്പിലേക്ക്. ഏയ് അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞ പച്ച കാഫിറിന്റെ മുമ്പിലേക്കാണ് വിടുന്നത് ദീനി ദഅവത്ത്. ഞാൻ ആമുഖമായി കൊണ്ട് ഓതി വെച്ച സൂറത്ത് ത്വാഹയിൽ ആ ഒരു ഭാഗം വിശദീകരിക്കുന്നുണ്ട്. ഇദ്ഹബാ ഇലാ ഫിർഔന ഇന്നഹു തഗാ. മൂസയോടും ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയാണെന്ത്, നിങ്ങൾ രണ്ടുപേരും ഫിറോനടുക്കലേക്ക് പോകണം, അവൻ കുറച്ച് അതിര് വിട്ടിട്ടുണ്ട്, അതിര് വിട്ടിട്ടുണ്ട്, ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റൂല, പോകണം. പോകുമ്പോഴോ ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ, അവിടെ പോയിട്ട് അടിച്ച് ഫിറ്റാക്കാനല്ല പറയണത്. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ, നല്ല സൗമ്യമായി കൊണ്ട് സംസാരിക്കണം, നല്ല സൗമ്യതയോടുകൂടെ സംസാരിക്കണം. എന്നാലോ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ, ആ സൗമ്യതയോടുകൂടി ഒരാൾ പറയുമ്പോഴേ സുഹൃത്തുക്കളെ ആളുകൾക്കൊന്ന് ചിന്തിക്കള മനസ്സന്നെ വരുള്ളൂ, മനസ്സന്നെ വരും. എത്ര വലിയ തെറ്റ് ചെയ്യുന്ന ഒരാളോടും നമ്മൾ ഹാർഷായിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ, ചട്ടപ്പട്ടയെന്നുള്ള സമീപനം എടുത്തു കഴിഞ്ഞാൽ, എന്താ ഈ ചെയ്യുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് അയാൾക്ക് ഉണ്ടാവൂല, അയാൾക്ക് അത് ഉണ്ടാവൂല. അയാൾക്ക് എപ്പോഴുണ്ടാകാന്നറിയോ? ഒന്നിനെ മാറി കണ്ട് എന്താണ് ചെയ്തെന്ന് ചോദിക്കുമ്പോ ഒരു ചിന്തിക്കള സ്കോപ്പോടെ കൊടുക്കുമ്പോഴേ സുഹൃത്തുക്കൾക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെ ഗൗരവത്തിൽ കാണണം. ശത്രുവിനോട് പോലും ഈ സമീപനം വെച്ച് പുലർത്തണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ വിശ്വാസികളോട് എത്ര ലാളിത്യത്തോടുകൂടെ സൗമ്യതയോടുകൂടെ നമ്മൾ സംസാരിക്കണം, ചിന്തിക്കണം.
ലോകം കണ്ട ഏറ്റവും വലിയ പോക്കിരിയോട് പോലും സൗമ്യത വിട്ടപ്പുറത്ത് നീ സംസാരിക്കരുതെന്ന് റഹ്മാനായ റബ്ബ് പറയുമ്പോ അവന്റെ അടിമകളായ അടിയാർച്ചികളായ വിശ്വാസികളോട് വിശ്വാസിനികളോട് സഹോദര, ഞാനും നിങ്ങളും എത്ര സുന്ദരമായി കൊണ്ട് സംസാരിക്കണം. അതുകൊണ്ട് മൃദുലമായ സമീപനം ഉണ്ടാകണം. മാതാപിതാക്കളോട് കയർത്ത് സംസാരിക്കുന്നവർ സ്വർഗം വേണ്ടേ സുഹൃത്തെ? സ്വർഗം വേണ്ടേ? പറ്റൂല എന്നാ പറയണത് അല്ലേ? ഭാര്യയോട് കയർക്കുന്നവർ, ഭർത്താവിനോട് നേരത്തെ ഇങ്ങോട്ട് കയർത്ത് സംസാരിക്കുന്നവൾ അല്ലേ? മക്കളോട് മൃദുലതയില്ലാത്ത ഹാർഷായ പരിക്കൻ സമീപനം വെച്ച് പുലർത്തുന്നവർക്ക് എങ്ങനെയാ സഹോദര സ്വർഗം ആഗ്രഹിക്കുന്നതിൽ എന്തവസ്ഥയാണുള്ളത്, എന്തർഹതയാണുള്ളത്? സ്വർഗം വേണോ? ആ ഒരു ഏരിയ ശ്രദ്ധിക്കണമെന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. തട്ടിക്കേറി സംസാരിക്കണ്ട, ഇവിടെ ഒന്നും നടക്കൂല, ഒരു റിസൾട്ട് ഉണ്ടാവൂല. മൃദുലത വിട്ടിട്ടുള്ള സംസാരത്തിന് ഒരു റിസൾട്ട് ഉണ്ട്. അതിൽ കുറച്ച് ഒച്ച വെക്കാണെന്നതിനപ്പുറത്ത് ഒന്നും ഉണ്ടാവില്ല സുഹൃത്തെ. നമ്മുടെ കുറച്ച് ദേഷ്യം കൊണ്ട് ഇറങ്ങിപ്പോയി എന്നതിനപ്പുറത്ത് ഒന്നും നേരാകാൻ പോകുന്നില്ല. ഭാര്യയ്ക്ക് പ്രശ്നമുണ്ടോ? കുറച്ച് കയർത്ത് സംസാരിച്ചുകൊണ്ട് നേരാവില്ല. മാതാപിതാക്കൾക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയോ? കയർത്തത് കൊണ്ട് ഒന്നും അവിടെ ഒന്നും നടക്കാൻ പോകില്ല. തെറ്റ് തിരുത്തുമ്പോൾ പോലും റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സുന്നത്ത് അനുധാവനം ചെയ്യാനുണ്ട് കൂട്ടരെ, സുന്നത്ത് അനുധാവനം ചെയ്യാനുണ്ട്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഇരിക്കുമ്പോൾ പള്ളിയിലേക്ക് വന്നിട്ട് ഒരു അനർബിയെ ഒന്ന് മൂത്രം ഒഴിച്ചു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. സ്വഹാബത്ത് ചാടി എണീറ്റു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ വിട്, അദ്ദേഹം അത് കഴിയട്ടെ. അങ്ങനെ അദ്ദേഹം മൂത്രമൊഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ മെല്ലെ ഇങ്ങോട്ട് വിളിച്ചു. മെല്ലെ പുഞ്ചിരി തൂകിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മെല്ലെ ദആഹു ഫഖാല ലഹു, അദ്ദേഹം വിളിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ മനസ്സിന് ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള സംസാരം അള്ളാഹിന്റെ റസൂലോട് നിർവഹിച്ചു. തെറ്റാണ് ചെയ്തത്. പള്ളിയിൽ വന്ന് മൂത്രമൊഴിക്കുക എന്ന വലിയ അപരാധമാണ് ചെയ്തത്. പക്ഷെ അനറബിയിൽ നിന്ന് അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് അള്ളാഹ് റസൂലിന്റെ നിലപാട്. അള്ളാഹ് റസൂൽ മെല്ലെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന ഹാദിൽ മസാജിദ ലാ തസ്ലിഹു ലിശൈഇൻ മിൻ ഹാദൽ ബൗൽ. ഇത് പള്ളിയല്ലേ, ഇത് പള്ളിയല്ലേ, ഇവിടെ വന്നിട്ട് ഇങ്ങനെ മൂത്രയിക്കാൻ പറ്റും? ഞങ്ങൾ വലിയൊരു ആരാധന സംഭവമായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു ഏരിയല്ലേ, ഇവിടെ ഈ നിലക്കുള്ള മനസ്പ്പെടുത്താൻ പറ്റുമോ? അങ്ങനെ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ആ കാര്യം ബോധ്യപ്പെടുന്നത്. സുഹൃത്തുക്കളെ, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളൊക്കെ തിരുത്തിയത് അങ്ങനെയാണ്. എന്തെല്ലാം തെറ്റുകൾ ചെയ്ത ആളുകളാ മുമ്പിൽ വന്നിരിക്കുന്നത്, എന്തെല്ലാം തെറ്റുകൾ ചെയ്തു വന്ന ആളുകളാ മുമ്പിൽ വന്നിരിക്കുന്നത്. ഒരാളെപ്പോലും പേര് വിളിച്ചിട്ട് അള്ളാഹു റസൂൽ ഹാർഷായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ അഭിമാനത്തെ ധ്വംസിക്കുന്ന രൂപത്തിൽ ഇടപെട്ടിട്ടില്ല. ആരും അറിയാത്ത പോലെ ആ പ്രവാചകൻ മിമ്പർ എന്ന് പോലും സംസാരിക്കുക. എന്താ ഇപ്പൊ ചില ആളുകളുടെ ഒക്കെ ഒരു കഥ എന്ന് പറയാ. മാ ബാലു അക്വാമിൻ, എന്താ ഇപ്പൊ ചില മനുഷ്യന്മാരുടെ ഒക്കെ ഒരു അവസ്ഥ, അവരിപ്പോ ഇങ്ങനെയൊക്കെയാണല്ലോ ചെയ്യണത്. ആർക്കെങ്കിലും മനസ്സിലായോ?
ആരെക്കുറിച്ചാ പറഞ്ഞെന്ന് ആർക്കേലും മനസ്സിലായോ? താഴെ ഇരിക്കുന്ന ആളുകൾക്ക് അറിയാം പ്രവാചകൻ എന്നെയാണ് ലക്ഷ്യം വെച്ചതെന്ന്. പക്ഷെ പ്രവാചകൻ അങ്ങനെയാ തിരുത്തിയത്. ആർക്കും ഒരു പോറല് പോലും ഏൽക്കാതെ വളരെ ക്ലിയർ ആയിക്കൊണ്ട് നമ്മുടെ ദൗത്യം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് എന്താ അറിയോ, ഒരു തെറ്റ് തിരുത്തുമ്പോൾ പോലും, എത്ര വലിയ തെറ്റാണെങ്കിൽ പോലും മൃദുലത വിട്ട് അപ്പുറത്തേക്ക് ചലിക്കണ്ട എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ ഒരു ക്വാളിറ്റിയിലേക്ക് ഉയരാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചിട്ട് സ്വഹാബാക്കൾ പറഞ്ഞതെന്നറിയോ, ഇത്ര നല്ലൊരു അധ്യാപകനെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ്. ഇത്ര നല്ലൊരു അധ്യാപകനെ ഞങ്ങൾ കണ്ടിട്ടില്ല. എന്താ അധ്യാപകന്റെ റോള്? പഠിപ്പിക്കൽ മാത്രമല്ല, തെറ്റ് തിരുത്തൽ കൂടെയാണ്. അതാ ആ ഒരു കാര്യം സുഹൃത്തുക്കളെ എല്ലാവരോടും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നതാണ് സൂചിപ്പിക്കേണ്ടത്. മൂന്നാമത്തെ ഒരു ക്വാളിറ്റി എന്താണെന്നറിയോ? ഖരീബ്. ഖരീബ് എന്ന് പറഞ്ഞാൽ അടുത്തിടപഴകുന്ന എന്നാണ്. അടുത്തിടപഴകുക അതെന്താ? എല്ലാവരോടും എല്ലാവരെയും ചേർത്ത് നിർത്തുക. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സ്വഹാബാക്കൾക്കൊക്കെ ഉണ്ടായിരുന്ന മൈൻഡ് എന്താണെന്നറിയോ? അള്ളാന്റെ റസൂൽ ഇന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്. അള്ളാന്റെ റസൂല് എന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം ഓരോരുത്തരും കാണുമ്പോൾ പ്രവാചകൻ ആ സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരോടും പുഞ്ചിരി തൂകും, എല്ലാവരോടും സലാം പറയും, എല്ലാവരോടും കുശലാന്വേഷണം നടത്തും. ഒരു ചെറിയ കുഞ്ഞു പൈതൽ, ഒരു കിളിക്കുട്ടി ചത്തുപോയി. ചെറിയൊരു കുട്ടിന്റെ കയ്യിലുണ്ടായിരുന്ന അവന് താലോലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കിളിക്കുട്ടി എന്താക്കി ചത്തുപോയപ്പോ അള്ളാന്റെ റസൂൽ ആ പിന്നെ കുട്ടിയെ ഇങ്ങനെ എടുത്തു പിടിച്ചിട്ട് വർത്താനം പറഞ്ഞ സംഗതിയുണ്ട്. ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അവനെ ആശ്വസിപ്പിക്കുന്ന പ്രവാചകൻ നമുക്ക് കാണാൻ കഴിയും. ചേർത്ത് പിടിക്കാൻ സുഹൃത്തുക്കളെ, അല്ലെ? ചെറിയ കുഞ്ഞുങ്ങൾ പോലും പ്രവാചകന്റെ അജണ്ടയിലുണ്ടായിരുന്നു. ഒരാളെ പോലും പ്രവാചകൻ മിസ്സാക്കിയിട്ടില്ല, ആരെയും അകറ്റിയിട്ടില്ല, എല്ലാവരെയും ചേർത്ത് നിർത്തി. എല്ലാവർക്കും പരസ്പരം പറയാ ഇങ്ങനെ ഏറ്റവും കൂടുതൽ പ്രവാചകൻ ഇഷ്ടപ്പെടുന്നു തോന്നണമെങ്കിൽ ഓരോരുത്തരെയും പ്രവാചകൻ എങ്ങനെ ശ്രദ്ധിച്ചു നോക്കി. അവിടെ പണല്ല സുഹൃത്തെ, അവിടെ എന്താണ് ആ ചേർത്ത് പിടിക്കലിന്റെ അടുത്ത് അവന്റെ പണമോ സമ്പാദ്യമോ കുലീനതയോ ഭൗതിക വിഭവങ്ങളോ ഒന്നും മാനദണ്ഡമല്ല, മാനദണ്ഡമല്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കഴിയണമെന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹിജറക്കൊരുങ്ങണ സമയത്തെ കൈ പിടിക്കണത് ആരെന്നറിയോ? ഇബ്നു ദുഗിന്ന എന്ന് പറയുന്ന ഒരു ജൂതം വന്നിട്ട് കൈ പിടിച്ചിട്ട് പറയാ, ഇന്ന മിസ്ലക യാ അബാ ബക്രിൻ ലാ യഖ്റുജു വലാ യുഖ്റജ്. നിങ്ങളെപ്പോലത്തുള്ള ആളുകൾ നാട് വിട്ടു പോകുകയാണ്, നിങ്ങളാരും ഇവിടുന്ന് പുറത്താക്കാൻ പോണില്ലെന്ന് പറഞ്ഞു. ഇസ്ലാമിന്റെ ബദ്ധവൈരിയായ ജൂതൻ ശത്രു പാളയത്തിലൊരു മനുഷ്യൻ വന്നിട്ട് കൈ പിടിച്ച് നിങ്ങളെപ്പോലത്തെ മനുഷ്യന്മാരൊന്നും പോകാൻ പാടില്ല, അയൽവാസിയാ. അദ്ദേഹം മനസ്സിലാക്കുന്നത് എന്റെ ഏറ്റവും വലിയ നഷ്ടം അബൂബക്കർ എന്ന് പറയുന്ന ഒരു അയൽവാസി എനിക്ക് ഇല്ലാതാകലാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എങ്ങനെ സാധിച്ചു സുഹൃത്തേ ഇത്?
എങ്ങനെ സാധിച്ചു? ആ ഇടപഴകൽ അത്രയും സിമ്പിളായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോ വിശ്വാസികളും അങ്ങനെയാകണമെന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അകറ്റാൻ ഒരു പണിയില്ല സുഹൃത്തുക്കളെ, അകറ്റാൻ ഒരു പണിയില്ല. ചീത്ത പറയാൻ എളുപ്പമാണ്. എല്ലാവരും പിന്നെ നമ്മളെ വിട്ടിങ്ങനെ ഒഴിവാക്കി പോകുന്ന രൂപത്തിലുള്ള സമീപനം വെച്ച് കൊടുത്താൽ ഒരു പ്രശ്നമല്ല. പക്ഷെ എല്ലാവരും ചേർത്ത് പിടിക്കാന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് അധ്വാനമുണ്ട്. ആ അധ്വാനത്തിനാണ് പടച്ചോട്ട് തരുന്ന സ്വർഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്വഭാവത്തെ ഒന്നും കൂടെ ശ്രദ്ധിക്കണം. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുഅ്മിനു അല്ലദീ യുഖാലിത്തു നാസ വയസ്ബിറു അലാ അദാഹും ഖൈറു മിനല്ലദീ ലാ യുഖാലിത്തു നാസ വലാ യസ്ബിറു അലാ അദാഹും. ഏറ്റവും ഉത്തമനായ വിശ്വാസി ആരാന്നറിയോ? ജനങ്ങളുമായി കൊണ്ട് ഇടപഴകി ജീവിക്കുന്നവനാണ്. ഇടപഴകി ജീവിക്കുമ്പോൾ സ്വാഭാവികമായിക്കൊണ്ടും അവരിന്ന് പല പ്രയാസങ്ങളുണ്ടാകും. അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്, ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളെ കുറിച്ചാണ് പറഞ്ഞത്. നമ്മളിങ്ങനെ ദീനൊക്കെ കിട്ടി ഉഷാറായി നമ്മളൊരു പള്ളിന്റെ മൂലയിലും വേറൊരാളിലോട്ടൊരു ബന്ധമില്ലാതെ ഇങ്ങനെ ഒരു വലിയൊരു വിഭാഗമായിട്ട് നടക്കാനുള്ളതല്ല അള്ളാഹിന്റെ റസൂല് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് എല്ലാവരിലേക്കും ഇറങ്ങണം. അവർക്ക് ആരാ ദീനെത്തിച്ചു കൊടുക്കുക? എല്ലാവരെയും ഇങ്ങനെ അകറ്റം ഭയങ്കര സുഖമായിരിക്കും സുഹൃത്തുക്കളെ. ആ ആളുകൾക്ക് ആരെ ദീനെത്തിച്ചു കൊടുക്കുക? നമ്മളല്ലേ ദീനെത്തിച്ചു കൊടുക്കേണ്ടത്? ആ ചുമതല നമുക്കല്ലേ. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും കച്ചവടം ചെയ്യുക. അള്ളാന്റെ റസൂലിനെ ഇങ്ങനെ കണ്ടിട്ട് ഇസ്ലാമിന്റെ മാധുര്യം നുകർന്ന് ഇസ്ലാമിലേക്ക് വന്ന ആളുകളാണുള്ളത്. ഒരു ദഅവത്തും നടത്തിയിട്ടില്ല, ഒരു പ്രസംഗം പ്രസംഗിച്ചിട്ടില്ല. പ്രവാചകന്റെ ഇടപാട് കണ്ടിട്ട്, പ്രവാചകന്റെ സമീപനം കണ്ടിട്ട്, ആ ഒരു ഇൻഫ്ലുവൻസ് സ്വാധീനം കണ്ടിട്ട് ഇസ്ലാമിലേക്ക് കയറി വന്ന മനുഷ്യന്മാരെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുമെങ്കിൽ സുഹൃത്തെ, നമ്മുടെ ഒക്കെ റോൾ എത്രയാ? വിശ്വാസികളെ, നമ്മൾ ഈ സമൂഹത്തെ അള്ളാന്റെ ദീനിലേക്ക് ക്ഷണിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരാ. ആ ദീനിലേക്ക് കടന്നു വരണമെന്ന് നമ്മളെ കണ്ടിട്ടൊരാൾക്ക് തോന്നണമെങ്കിൽ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം നമ്മുടെ സ്വഭാവമാണ്. ചേർത്ത് പിടിക്കാൻ കഴിയുന്ന സ്വഭാവമാണ്, വിട്ടുകൊടുക്കാൻ കഴിയുന്ന സ്വഭാവമാണ്. അവരുടെ പ്രയാസങ്ങൾ ക്ഷമിച്ച് സാരല്ല എന്ന് പറഞ്ഞു ഒഴിവാക്കാനുള്ള ആ ഒരു സ്വാധീന വലയം നമ്മുടെ കാന്തിക വലയമായി കൊണ്ട് സ്വീകരിക്കാൻ സുഹൃത്തുക്കളെ നമുക്ക് കഴിയണമെന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞൊരു വിശ്വാസി ഇണക്കമുള്ളവനാകണമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു. അൽ മുഅ്മിനു യഅലഫു, ഒരു വിശ്വാസിയാണോ അവൻ പെട്ടെന്ന് ഇണങ്ങുമെന്നാ. സംഗതി ചിലപ്പോ സൗന്ദര്യ പണക്ക് ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോ ചില കച്ചറൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, എനിക്കത് പറ്റൂലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എടാ ഇങ്ങനെയല്ലടാ പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ മനസ്സ് കല്ല് പോലെ നിൽക്കരുത് എന്നാണ്. പെട്ടെന്ന് ഇണങ്ങണമെന്ന. വലാ ഖൈറ ഫീമൻ ലാ യഅലഫു വലാ യുഅലഫ്, ഇണങ്ങാത്തവനും ഇണക്കപ്പെടാത്തവനിലും ഒരു ഖൈറുമില്ല എന്നാ. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും രണ്ടാൾ വന്നിട്ട് പറയുമ്പോൾ അത് ഒരു മയപ്പെടുത്തി കൊടുക്കുന്ന ഒരു എന്താ പറയാ നല്ല അയവുള്ളൊരു മനസ്സിനുടമയായിക്കൊണ്ട് വിശ്വാസിക്ക് മാറാൻ കഴിയണമെന്ന. ഇതൊക്കെ സ്വഭാവത്തെ ശരിക്ക് പരിശോധിച്ച് ക്രമീകരിക്കുന്നവനിക്ക് സുഹൃത്തുക്കളെ സാധ്യമാവുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട സ്വഭാവ ഗുണങ്ങളെല്ലാം സ്വജീവിതത്തിന്റെ ഭാഗമാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീൽ മുസ്ലിമീൻ വസ്തഗ്ഫിറു മിൻ കുല്ലി ദം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാമത്തെ ഒരു സ്വഭാവ ഗുണമെന്ന് പറയുന്നത് സുഹൃത്തുക്കളെ, അവസാനത്തേത് സഹലുൻ എന്നാണ്. സഹലി എന്ന് പറഞ്ഞാൽ എളുപ്പമാക്കുന്നവനെന്നാണ്. എളുപ്പമാക്കുന്നവൻ. എന്താ എളുപ്പമാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കൊണ്ട് കഴിയുന്ന ഇടങ്ങളിലെല്ലാം താൻ ബന്ധപ്പെടുന്ന ഏതൊരു ഭാഗത്തും തന്നെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ്. അവൻ അവിടെ ഉണ്ടോ അതിനൊരു പരിഹാരമുണ്ട്. അവൻ അവിടെ ഉണ്ടെന്ന് അവൻ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ? അങ്ങനത്തെ ഒരു സമയം നമ്മളെ കുറിച്ച് പറയാൻ കഴിയുന്ന സുഹൃത്തുക്കളെ, നമ്മളും ബന്ധപ്പെടുന്ന എല്ലായിടത്തും ഒരു മർക്കടമുഷ്ടിക്കാരനല്ല നമ്മൾ. നമ്മളിട്ടൊരു വര അതിന്റെ അപ്പുറത്തുപ്പുറത്തും ഇല്ലാത്തൊരു നിലപാടല്ല. ഒരു കാർഷിക നിലപാട് നമുക്ക് വേണ്ട, ഒരു കർക്കശ നിലപാട് നമുക്ക് വേണ്ട. എന്താ ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മുടെ ജീവിതത്തിൽ വേണം. ഇപ്പൊ നമ്മൾ ചെറിയ ഉദാഹരണം പറഞ്ഞപ്പോൾ നമ്മളൊരു വാഹനത്തിൽ കയറി അല്ലേ, നമ്മൾ നമ്മുടെ ഒരു സ്വാർത്ഥ വലയത്തിൽ ഇങ്ങനെ എല്ലാ സീറ്റൊക്കെ ഉഷാറായി ഇങ്ങനെ പരന്നിരിക്കുന്ന പകരം ഒരാൾ കൂടി കയറി നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? എങ്കിൽ അവനക്ക് അവിടെ ഒരു എളുപ്പം നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കുന്നതാണ്. ഈ സ്വഭാവത്തും ഗുണമുള്ള ആൾ എപ്പോഴും മറ്റുള്ളവർക്കൊരു എളുപ്പത്തെ പ്രദാനം ചെയ്യുമെന്നാണ് പറയുന്നത്. പരമാവധി വിട്ടുവീഴ്ച ചെയ്യുമെന്നാണ്, മറ്റുള്ളവരുടെ അവസ്ഥ കണ്ടറിഞ്ഞ് ഇടപെടുമെന്നാണ്, സാവകാശം നൽകുമെന്നാണ്. പ്രത്യേകിച്ച് കടമിടപാട് രംഗത്ത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, മൻ അൻദറ മുഅ്സിറൻ ഔ വലഅ ലഹു അളല്ലഹു അല്ലാഹു ഫീ ദില്ലി. അള്ളാഹുവിന്റെ റസൂൽ പറയാ, കടം വാങ്ങി പിന്നെ അവനിക്ക് തിരിച്ചടക്കാൻ എന്തൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നി, അപ്പൊ എന്ത് ചെയ്യാ, ഒരു എളുപ്പം ഉണ്ടാക്കി കൊടുക്കുക. എന്താ എളുപ്പം? സാറില്ലടാ, ഈ ഒരു മാസം കൂടി കഴിഞ്ഞ് തന്നാൽ മതി. അത് എളുപ്പമാണ്, അതൊരു എളുപ്പം ഉണ്ടാക്കി കൊടുക്കലാണ്. പ്രയാസം അനുഭവിക്കുന്നവനക്ക് ആരാണ് ഒരു എളുപ്പം ഉണ്ടാക്കി കൊടുക്കണേ? അല്ലെങ്കിൽ അവനക്ക് ഒരിക്കലും തിരിച്ചടക്കാൻ പറ്റൂല എന്ന് നമുക്ക് തോന്നുകയാണ്. നമ്മളെടുത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് കിട്ടിയിട്ട് വേണ്ട നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ എന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ നമ്മുടെ അള്ളാന്റെ മാർഗത്തിൽ അതിന് വിട്ടുകൊടുക്കുകയാണെന്ന് വാലഹു, അവനക്കത് വിട്ടുകൊടുക്കുകയാണെന്നുണ്ടെങ്കിലോ അള്ളാന്റെ റസൂൽ ആ വിട്ടുകൊടുക്കുന്ന പ്രവർത്തനത്തിനിട്ട വില എന്താണെന്നറിയോ? അലല്ലഹുല്ലാഹു ഫീ ളില്ലിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അർശിന്റെ തണൽ ഈ മനുഷ്യനിക്ക് വിരിച്ചു കൊടുക്കുമെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുഹൃത്തുക്കളെ, എങ്ങനെ കിട്ടിയത്? എങ്ങനെ കിട്ടിയത്? ഈ മനസ്സുണ്ടായതുകൊണ്ട് കിട്ടിയതാ. ഈ മനസ്സുണ്ടായതുകൊണ്ട് കിട്ടിയതാ. എന്നെ കൊണ്ട് ആരും ഇടങ്ങറാകരുത് അല്ലേ? അള്ളാഹു റസൂൽ വീണ്ടും പറഞ്ഞു, റഹിമല്ലാഹു റജുലൻ സമ്മാഹ. വിട്ടുവീഴ്ച ചെയ്യുന്ന മനുഷ്യനിക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന. അള്ളാഹുവിന്റെ റഹ്മത്തിന് വേണ്ടി നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച വിഭാഗമാണ് സുഹൃത്തുക്കളെ. ആരെന്നറിയോ? വിട്ടുവീഴ്ച ചെയ്യുന്ന ആള്. എപ്പോ? ഇദാ ബാഅ, അവനൊരു എന്തെങ്കിലും കാര്യം കച്ചവടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു കടുംപിടുത്തല്ല, കുറച്ചൊക്കെ നോക്കി ഒരു വിട്ടുവീഴ്ചയ്ക്ക് വിധേയമാകും, ഇന്ന് കുഴപ്പമില്ല, ഇത്ര തന്നാൽ മതി, അങ്ങനത്തെ ഒരു സമീപനം. അതേപോലെ തന്നെ ഇതഷ്തറ, ഒരു കാര്യം വാങ്ങുകയാണെന്നുണ്ടെങ്കിലും സമ്മാഹത്തുണ്ടാകണം. എന്താ വാങ്ങുമ്പോൾ ഒരു വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ ചില ആളുകളുടെ പിന്നെ നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ ബാർഗെയിനിങ്ങിനെ ഓവറാക്കാൻ പറ്റൂല എന്നാണ്. അവന്റെ നിർബന്ധിതാവസ്ഥ ചൂഷണം ചെയ്തുകൊണ്ട് ഇടങ്ങറാക്കുന്ന രൂപം ഉണ്ടാകരുത്. അവനക്ക് നമുക്ക് എളുപ്പമുള്ള ഒരു മധ്യമ നിലപാട് നമ്മൾ സ്വീകരിക്കുക, അല്ലെ? വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഒക്കെ. വഇദഖ്തള, അവൻ കടമിടപാട് നടത്തുമ്പോ അവൻ എന്താക്കും? ഒരു വിട്ടുവീഴ്ച ചെയ്യും. സാറില്ല, ഈ കുറച്ച് കഴിഞ്ഞിട്ട് തന്നാൽ മതി, അല്ലെങ്കിൽ എൻ്റെ ഒരു ഈ ഇപ്പൊ പ്രയാസം തീരട്ടെ, എനിക്ക് അത്ര വലിയ അർജന്റൊന്നുമില്ല, ഈ ഒരു 2 മാസം കഴിഞ്ഞ് കിട്ടിയാൽ മതി. എന്താ 2 മാസം കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് നമ്മളൊരു കിട്ടാനുള്ളൊരു കടത്തെക്കുറിച്ച് നമ്മൾ എന്താ മനസ്സിലാക്കി ചില സുഹൃത്തുക്കളെ, നമ്മളൊരു 1000 റുപ്യ ഒരാൾക്ക് കടം കൊടുത്തു. ഒരു 1000 റുപ്യ നമ്മളൊരാൾക്ക് കടം കൊടുത്തു, ഒരു 30 ദിവസത്തെ അവധി വെച്ചു. ഇന്ന് നമ്മൾ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം മുതൽ നമ്മുടെ അക്കൗണ്ടിൽ കയറുന്ന എത്രയെന്ന് അറിയുങ്ങൾ, ഓരോ ദിവസം 1000 രൂപ എത്രയാണ് നമ്മൾ കടം കൊടുത്തത് അത്ര റുപ്യ എന്താവും നമ്മൾ അള്ളാന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്തവനായിക്കൊണ്ട് റബ്ബ് വരവ് വെക്കും. 30-ാം തീയതിയാണ് പറഞ്ഞ 30-ാം തീയതി വരെയും അങ്ങനെ വരവ് വെക്കും. 30-ാം തീയതി അവൻ തിരിച്ചെന്നപ്പോ നമുക്ക് അവനെ നോക്കിയപ്പോൾ മനസ്സിലായി, ഇപ്പൊ തിരിച്ചു കൊടുത്തരാൻ സാധുവിന്റെ അടുത്തില്ല, നമുക്കാണെങ്കിൽ കിട്ടിയിട്ട് വലിയ അർജന്റില്ല, കുഴപ്പമില്ല, ഈ ഒരു മാസം കിട്ടി തന്നാൽ മതി. നമ്മൾ വീണ്ടും ഒരു 30 ദിവസം നീട്ടി കൊടുത്തു. എന്താ മെച്ചെന്നറിയോ? പിന്നെ കയറുന്നത് 1000 അല്ല സുഹൃത്തുക്കളെ, അതിന്റെ ഇരട്ടി കയറുന്നതാണ്. പിന്നെയുള്ള 30 ദിവസം ഓരോ ദിവസവും ഈ 2000 രൂപ അള്ളാന്റെ മാർഗത്തിൽ സ്വതക്ക കൊടുത്തവനായിക്കൊണ്ട് മാറുമെന്ന. ഇതൊക്കെ അള്ളാന്റെ റസൂലെ നമ്മളെ പഠിപ്പിക്കുന്നത് ആർക്കും ഉപകാരപ്പെടുക എന്നറിയോ? ഈ മനസ്സുള്ളവൻക്ക് സുഹൃത്തുക്കൾ ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഈ സ്വർഗം കിട്ടുന്നത്, അതുകൊണ്ടാണ് ഈ സ്വർഗം കിട്ടുന്നത്. ഈ ഒരു മനസ്സുണ്ടോ നമ്മുടെ ജീവിതത്തിലേക്ക് നാം പോലും അറിയാതെ ഒരുപാട് ഒരുപാട് ഖൈറാത്തുകൾ, നന്മകൾ നമ്മുടെ അക്കൗണ്ടിൽ സ്ഥലം പിടിച്ചിരിക്കും. അത് ഇൻഷാ അല്ലാഹ് നാളെ നമ്മളെ സ്വർഗത്തിൽ എത്തിച്ചിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട എല്ലാ സ്വഭാവ ഗുണങ്ങളെയും ജീവിതത്തിന്റെ ഭാഗമാക്കി നാളെ സ്വർഗം അനന്തരമെടുക്കുന്ന നിർബന്ധമാകുന്ന നരകമോചനം ലഭിക്കപ്പെടുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ നമ്മെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, നല്ലൊരു പരിശീലനവും പ്രാർത്ഥനയും ഒക്കെ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകണമെന്നതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ബോധ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകളും കുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. നാളെ ഞങ്ങളെയും ഞങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, ആദർശ ബന്ധുക്കൾ എല്ലാവരുടെയും ഖബറുകൾ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. നാളെ അവരെ ഞങ്ങളെ നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ടും കടം കൊണ്ടും ഒക്കെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന സുഹൃത്തുക്കൾ, സഹോദരിമാർ, അള്ളാഹുവെ എല്ലാവരുടെയും പ്രയാസം ദൂരീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും കൺകുളിർമയുള്ള മക്കൾ അള്ളാഹുവെ ഞങ്ങൾക്ക് നൽകണേ. ഞങ്ങളുടെ ഇണകളിൽ ഞങ്ങളുടെ മക്കളൊക്കെ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, ദീന് കുറേ കേൾക്കാനും കേൾക്കുന്നതനുസരിച്ച് ജീവിതത്തെ പ്രാവർത്തികമാക്കാനൊക്കെയുള്ള വിശാലമായ തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.